നമസ്കാരം. ലവ് ജിഹാദ് ആ വാക്ക് കേൾക്കാത്തവരായി ഇപ്പോൾ ആരും തന്നെ ഇല്ല എന്നറിയാമല്ലോ. കുറേ കാലമായിട്ട് കേരളത്തിലെ സമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു വാക്ക് തന്നെയാണ് ലവ് ജിഹാദ് എന്നത്. ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ എന്നത് ഇപ്പോഴും തർക്ക വിഷയമാണ്. പക്ഷേ ഈ ഒരു ചർച്ച കൊണ്ടും വിവാദം കൊണ്ടും ഒരുപാട് ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരുപാട് പെൺകുട്ടികൾ, അത് പ്രത്യേകിച്ചും ഹിന്ദു സമൂഹത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിലെ പെൺകുട്ടികൾ ഇതിനെപ്പറ്റി വലിയ ബോധവാന്മാരെ. അപ്പോൾ പഴയതുപോലെ ലവ് ജിഹാദിനൊന്നും പെൺകുട്ടികളെ കിട്ടാതെ വന്നപ്പോൾ ജിഹാദികൾ പുതിയ തക്കിട തരികട പരിപാടിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് കൂടുതലും സോഷ്യൽ മീഡിയ വഴിയാണ്. ഇപ്പം നമുക്കറിയാം, സോഷ്യൽ മീഡിയ എന്ന് കേൾക്കുമ്പോൾ പൊതുവെ എല്ലാവർക്കും ആദ്യം ഓർമ്മയിൽ വരുന്നത് ഫേസ്ബുക്ക്, പിന്നീട് ട്വിറ്റർ, ഇപ്പോഴത്തെ എക്സ്, അതേപോലെ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് ചെറിയ കുട്ടികളുടെ ഇടയിലൊക്കെ വലിയ ഹിറ്റായിരിക്കുന്ന ഇൻ ഇൻസ്റ്റാഗ്രാം പോലുള്ളവ. ഈ ഇൻസ്റ്റാഗ്രാമിന് ഒരു കുഴപ്പമുണ്ട്. ഇൻസ്റ്റാഗ്രാമിലെ കുട്ടികൾ പൊതുവേ പറയാറുണ്ട്, അമ്മാവന്മാരാണ് അല്ലെങ്കിൽ അമ്മായിമാരാണ് ഫേസ്ബുക്ക് പോലുള്ളവ ഉപയോഗിക്കുന്നത്, ഞങ്ങൾ ചെറിയ ആളുകളൊക്കെയാണ് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നതെന്ന് പറയും. സംഗതി സത്യമാണ്. പക്ഷേ ഫേസ്ബുക്കിന് ഇതിനും ഇവർക്കൊന്നും ഇല്ലാത്ത ഒരു മേന്മ കൂടിയുണ്ട്. ഒരു ദിവസം നടക്കുന്ന, അപ്പോഴപ്പോൾ നടക്കുന്ന, അന്നന്ന് നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്കും അതുപോലെ തന്നെ എക്സുമൊക്കെ. പക്ഷേ ഇൻസ്റ്റ അങ്ങനല്ല. അവിടെ ലൈക്കിനും കമൻറ്റിനും വേണ്ടിയിട്ടുള്ള അഭ്യാസങ്ങൾ മാത്രമാണ്. തുണിയുടെ അളവ് കുറയുന്നതനുസരിച്ച് ലൈക്ക് കൂടും. ഏത് പ്രായത്തിലുള്ള കുട്ടികൾ പോലും, ഒരുപക്ഷെ തീരെ ചെറിയ കുട്ടികൾ മുതൽ പത്ത് പതിനാറ് പതിനെട്ട് ഇരുപത് വയസ്സൊക്കെയുള്ള കുട്ടികൾ പോലും അവർക്ക് ലൈക്ക് കിട്ടാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന ഒരു പ്രത്യേകതരം ലോകമാണ്. മാത്രമല്ല, ദൈനംദിന കാര്യങ്ങളെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലാത്തവരാണ് ബഹുഭൂരിപക്ഷവും അവിടെ ഉള്ളത്. ലക്ഷ്യം ഒന്നേ ഉള്ളൂ, കൂടുതൽ അറിയപ്പെടണം, ലൈക്ക് കിട്ടണം, കമൻറ്റ് ഇടണം. അത് തന്നെയാണ് ഇപ്പോൾ ഈ ജിഹാദികൾ ലക്ഷ്യം വെച്ചിരിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവിടെ ഒരു ചലഞ്ച് പോലെ ഒരു സംഗതി നടക്കുന്നുണ്ട്. തട്ടം ഇടിക്കുക, തട്ടമിടിക്കൽ ചലഞ്ച് എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അത് ചെയ്യുന്നത് മുസ്ലിം കുട്ടികളല്ല, മറിച്ച് ഹിന്ദു പെൺകുട്ടികളെ, ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഈ തട്ടമിടിയിച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ താഴെ ഒരു തമാശ അല്ലെങ്കിൽ ഒരു രസ രസമെന്ന് ആദ്യമൊക്കെ തോന്നുന്ന ആ സംഗതി പോകെ പോകെ അത് ഗൗരവത്തിലേക്ക് വരുന്ന ഒരു കാഴ്ച കാണാം. ഏതാനും കമൻറ്റുകൾ ഞാൻ കാണിച്ചു തരാം. ഇതങ്ങോട്ട് ജീവിതകാലം മുഴുവൻ ധരിച്ചുകൂടെ എന്നൊരു കമൻറ്റ് വരുന്നു. ഹിജാബ് നിന്നെ മൊഞ്ചാക്കുമെങ്കിൽ ഇസ്ലാം നിന്റെ ജീവിതത്തെ മൊഞ്ചാക്കും തുടങ്ങിയ കമൻറ്റ് വരുന്നു. ഇതെന്താ ഹിജാബ് ഇട്ടാൽ ഇമ്മാതിരി മൊഞ്ച്, മുസ്ലിം കുട്ടികൾ ആ തട്ടം വേണ്ടാന്ന് വെക്കുമ്പോൾ വെക്കാൻ നോക്കുമ്പോൾ ഈ മൊഞ്ചത്തികൾ അങ്ങ് ഏറ്റെടുക്കുവാണല്ലോ, പടച്ചോനെ എന്താ മൊഞ്ച്, ഹിജാബിൽ കാണാൻ നല്ല ലുക്കുണ്ട്, ആൻഡ് സ്മൈൽ പൊളിയാണ് തുടങ്ങിയ. ഇവിടെ ആരെങ്കിലും വന്നായിരുന്നോ ഇത് കണ്ടിട്ട് മറിച്ചുള്ള കമൻറ്റുകളുമുണ്ട്. ഹിജാബ് ഇടാനുള്ള മുസ്ലിമായിട്ടുള്ള പെൺകുട്ടികളുണ്ട്, എന്നാൽ പൊട്ടു തൊടാനോ കൊന്തയിടാനോ ഏതെങ്കിലും മുസ്ലിം കുട്ടികളുണ്ടോ എന്ന തരത്തിലുള്ള മറു കമൻറ്റുകളുമുണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുന്ന മറ്റൊരു കമൻറ്റ് കൂടിയുണ്ട്. എവിടെ നോക്കിയാലും ഹിന്ദുക്കളുടെ തലയിൽ ഇവളുമാർ തുണി ചുറ്റി കൊടുക്കുന്നത് കാണുന്നു, തിരിച്ചാരും കുറി പോലും ഇടുന്നത് കാണുന്നില്ല. ജിഹാദികൾ മനസ്സിലാക്കുന്ന ഈ ചെറ്റത്തരം മനസ്സിലാക്കാൻ ഹിന്ദു പെൺകുട്ടികൾക്ക് വെളിവ് കൊടുക്കണേ എന്ന സംഗതിയാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാം പോലെ ഒരു പ്ലാറ്റ്ഫോമിൽ ചെറിയ കുട്ടികളായിരിക്കും കൂടുതലും ഇത് ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇവർ ലക്ഷ്യം വെക്കുന്നത് ലൈക്ക്, കമൻറ്റ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ തട്ടമിട്ടുകൊണ്ട് ഹിജാബ് ധരിച്ചുകൊണ്ട് ഫോട്ടോയും വീഡിയോയൊക്കെ ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രത്യേക കൂട്ടം ആളുകൾ കൂട്ടമായിട്ട് തന്നെ വന്ന് ലൈക്കും കമൻറ്റും വാരി വിതറും. അപ്പോൾ ഈ കുട്ടികൾ വളരെ വേഗം ഇതിലേക്ക് പെട്ടുപോകും, പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഈ ഹിജാബ് ഇട്ട് അല്ലെങ്കിൽ തട്ടമിട്ട് ആ വീഡിയോ ഇടുമ്പോൾ കൂടുതൽ ലൈക്ക് കിട്ടുന്നു, കമൻറ്റ് കിട്ടുന്നു എന്നൊക്കെ കാണുമ്പോൾ അവർ അത് തന്നെ തുടരും. അങ്ങനെ പതുക്കെ പതുക്കെ ഇവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും പതുക്കെ അവരുടെ ആശയത്തിലേക്ക് അടുപ്പിക്കുകയും അതുവഴി അവരുടെ രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു രീതിയാണിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. ചെറിയ പെൺകുട്ടികളെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള ഗൗരവമായിട്ടുള്ളൊരു കേസോ കൂട്ടോ ഒന്നും അവിടെ നിന്ന് വന്നിട്ടില്ല എങ്കിലും ഇതൊരു അവയർനെസ് ആയിട്ട് തന്നെ മറ്റു കുട്ടികൾ, അതായത് അത്യാവശ്യം ബോധമുള്ള മുതിർന്ന പെൺകുട്ടികൾക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ട് എങ്കിലും ചെറിയ പെൺകുട്ടികൾ മുതൽ പിടിക്കാനുള്ള ഒരു ജിഹാദികളുടെ തന്ത്രമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത്തരം ചില കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ഇതിനൊക്കെ മറ്റു ലക്ഷ്യം, ഇതിൻ്റെയൊക്കെ പിന്നിൽ മറ്റു ചിലരുടെയൊക്കെ കൈകളുണ്ട് എന്നുകൂടി മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. Web desk Karma News.